ആയ് അടിപൊളിയാണ് കേട്ടോ നമ്മളെ ഗ്രാമങ്ങൾ, ഗ്രാമഭംഗികൾ അടിപൊളിയാണ്. മഴ മേഘെല്ലാം കുറേ മാറി, എന്നിരുന്നാലും മഴേൻ്റെ ലക്ഷണം ആദ്യം വരുന്നുണ്ട്.
ഏ
അപ്പോൾ അതിൻ്റെ ഇടവേളകളെടുത്ത വീഡിയോ ആണ്, നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ ജീവിതം നോക്കൂ, കണ്ടോ, പ്രകൃതിയെല്ലാം സുന്ദരമായിട്ട് കിടക്കുന്നുണ്ട്. നല്ലൊരു പെരുമഴ കാലം കഴിഞ്ഞു, ഇനി വരാനിരിക്കുന്നത് അതുക്കും മേലെയുള്ള മഴക്കാലമാണ്. ഇത് സാമ്പിൾ വെടിക്കെട്ടായിരുന്നു കണ്ടത് കേട്ടോ. അപ്പോൾ ഈ സാമ്പിൾ വെടിക്കെട്ട് കണ്ടതിനേക്കാൾ അതുക്കും മേലെയായിരിക്കും ഇനിയുള്ള പെരുമഴക്കാലം വരാൻ. അപ്പം ഇത് കണ്ടോ, പ്രകൃതി നല്ല പൂക്കളും അതും ഇതുമെല്ലാമായിട്ട് അങ്ങനെ ആകാശ നീലിമയിൽ അല്ലേ ഒരു യാത്ര. കുറച്ച് സമയം വെയിൽ കിട്ടി, അപ്പം എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന്.
ഒരു ഫാമിലി വരുന്നുണ്ട്.
അങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്, നിങ്ങളൊക്കെ കാണിക്കണ്ടേ.
ഇല്ല, മാതാവും പിതാവും രണ്ട് കുഞ്ഞുമക്കളും.
അങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ കാണിക്കുന്നു. നമുക്ക് മുഴുവനായിട്ട് ഈ വീഡിയോ കാണാം, ഏ ആസ്വദിക്കാം ആകാശനീലിമയിലേക്കൂടി കേട്ടോ.
ഞാൻ ഏടി പോകുന്നില്ല, ഞാൻ ഏടിയില്ല. പോകുന്നില്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നല്ലാണ്ട് പിന്നെ നീ പോട് ഞാൻ പോടുന്നാക്കണ.
മേഘം കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളുടെ നാട്ടിലും എങ്ങനെ മഴയുണ്ടാവുമോ?
ഇല്ല, പോന്നല്ലേ ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം കഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞത്.
മഴയുണ്ട്, എല്ലായിടത്തും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് പൂർണ്ണമായിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
പിന്നെ വെറുതെ.
അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് നമ്മൾ ആസ്വദിച്ച്, പ്രകൃതി ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ നല്ല വയലുകളെല്ലാം കാണണം ഈ സമയത്ത്. ഈ സമയത്ത് വയലുകളെല്ലാം കാണാൻ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയാം. ഇത് കണ്ടോ, ഇത് ഈ ഉറുമ്പിൻ്റെ കൂടാണ് കേട്ടോ ഈ കാണുന്നത്. വയലുകളും നല്ല ഈ പാലക്കാടൻ ഗ്രാമ ഭംഗിയില്ലേ, അത് അടിപൊളിയാണ്. അതൊക്കെ കാണണം ഈ മഴ സമയത്ത്. അപ്പം നമ്മുടെ നാട്ടിലുമുണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ, നമ്മൾ പോകാറുണ്ട്. എൻ്റെ വീഡിയോയിലെല്ലാം മുന്നേ ഉള്ള വീഡിയോയിലെല്ലാം കാണാറുണ്ട്. അപ്പോൾ നല്ല പച്ചപ്പും പ്രകൃതി ഭംഗിയുമുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ഇത് കണ്ടോ, ഇത് ഉറുമ്പിൻ്റെ കൂടാ കേട്ടോ. ഈ മഴ നിന്നപ്പം ഉറുമ്പെല്ലാം പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങി, അതാണ് കാണുന്നത്. ഒരുപാട് കൂടുണ്ട്, അതിന് വരെ കൂട് കണ്ടോ. പക്ഷേ മനുഷ്യന് തലയയക്കാൻ മണ്ണിൽ ഇടമില്ലാത്ത അവസ്ഥയാണ്. ഏ ഉറുമ്പിന് വരെ കൂട്, പക്ഷിക്ക് വരെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് മുഴുവനായിട്ടും കിടക്കാം, ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഓക്കെ, വരൂ. ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. നല്ലൊരു പേമാരി കഴിഞ്ഞ് അതിന് ശേഷമുള്ള കാലാവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. നോക്കിയാട്ടെ, വെയിലൊന്നുമില്ല. കുറച്ച് മുന്നേ ചെറുങ്ങനെ വെയിൽ വന്നിന്, അത് പോവുകയും ചെയ്തു. അപ്പോൾ ഈ പ്രകൃതി നോക്കിയാട്ടെ, മനോഹാരിത അല്ലേ.
അപ്പം നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് സ്ഥിതി ഗതികൾ ഒന്ന് വിലയിരുത്താമോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ നടക്കല, ഇങ്ങനെ നാട്ടിൻ പുറത്ത് കൂടി നടക്കല. അപ്പം നാട്ടിൻപുറം എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും നാട്ടിൻപുറം തന്നെ. കണ്ട എൻ്റെ പിറകിൽ കണ്ട ചക്ക, മാങ്ങ, തേങ്ങ, ചക്ക, മാങ്ങ, ചക്കയുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയില്ല. അപ്പോൾ അതൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതാ ഒരു നായ പോന്ന കണ്ട. അപ്പോൾ കാഴ്ചകളിങ്ങനെ കണ്ട് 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 നമുക്കിങ്ങനെ പോകാം. അത്രയും ഗംഭീരമായ മഴയാണ് പെയ്തത്. പെയ്ത് തീർന്ന് ഇനിയിപ്പോൾ അടുത്ത ബഡ്ജറ്റ് കൊട്ട നിറയ്ക്കാൻ വേണ്ടിയിട്ട് മഴ മേഘങ്ങൾ കൂട്ടം കൂടി നിന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നല്ല ശക്തമായിട്ട് മഴയുണ്ടാവും. മൂന്ന് നാല് നാല് ദിവസത്തിനുള്ളിൽ കാലവർഷം ഇങ്ങെത്തും എന്നാണ് പറയപ്പെടുന്നത്. കണ്ട ചെറിയ പ്രാണികൾ കണ്ട, കാണുന്നുണ്ടോ കാണുന്നുണ്ടോന്നറിയില്ല. കണ്ട ഇതാ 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 പറ. അങ്ങനെ പാറ്റകളും പൂമ്പാറ്റകളും ഉറുമ്പുകളും ഉറുമ്പ് കൊട്ടകളും പക്ഷിമൃഗാദികളും എല്ലാം സന്തോഷത്തോടുകൂടി ഇരിക്കുന്നുണ്ട്. പക്ഷെ ദുഃഖം ഉണ്ട്. നമ്മളെ ഏത് ഹൈവേ എല്ലാം ചില ഭാഗങ്ങൾ ഇടിഞ്ഞ് വീഴുന്നുണ്ട് എന്നുള്ള ഒരിത് ശങ്ക. ചിലപ്പം നന്ന ഉയർന്ന ഇത് സ്ഥലങ്ങളൊന്നും ശരിക്ക് എന്താ പറയുക ഉറച്ചിട്ടുണ്ടാവില്ല. അപ്പം മഴ പെയ്തേരം അത് ഇടിഞ്ഞു പോയി, സ്വാഭാവികമാണ്. അപ്പോൾ എന്ത് വേണം, അതെല്ലാം പരിഹരിക്കും. പരിഹരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ അധികാരികൾ ചെയ്യും. അപ്പോൾ അധികാരികൾ ചെയ്യും. അപ്പം നമ്മളിങ്ങനെ സമരവും കാര്യം പ്രശ്നങ്ങളൊന്നും ആക്കിയിട്ടൊന്നും കാര്യമില്ല. അതിൻ്റേതായ വഴിക്ക് അവരെല്ലാവരും ചെയ്യും അല്ലേ? നമ്മളെല്ലാവരും ഉത്സാഹിച്ചിട്ട് സന്തോഷിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, അടുത്ത തലമുറക്ക് വേണ്ടിയിട്ടല്ലേ റോഡുകളും പാലങ്ങളെല്ലാം. അപ്പം കാലാവസ്ഥ കാലാവസ്ഥ ഇങ്ങനെ മാറി മറിയുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. നിർമ്മാണത്തിലിരിക്കുന്ന സംഭവങ്ങളല്ലേ, അപ്പോൾ അത് മനസ്സിലാക്കുക. ഇപ്പം നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ അത് സ്വാഭാവികമാണ്. അത് ചിലപ്പം ഇടിഞ്ഞു വീഴും. കാലാവസ്ഥ മാറ്റങ്ങൾ നല്ല ശക്തമായ മഴ വരുമ്പോൾ ശരിക്കും ഉറച്ചിട്ടുണ്ടാവില്ല. അതിന് മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ അതിനെതിരെ ഇതല്ല നമ്മൾ പ്രോത്സാഹനം കൊടുക്കുക വേണ്ട അതിൻ്റെ ജീവനക്കാർക്കും കാര്യങ്ങൾക്കൊക്കെ. അപ്പം വെള്ളം കയറുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ജനങ്ങളെ സുരക്ഷിതമായിട്ട് മാറി താമസിക്കുക, അതിനുള്ള പരിഹാരം തേടുക, ചെയ്യുക അല്ലേ? എന്നാൽ എന്നാൽ അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇപ്രാവശ്യത്തെ മഴയ്ക്ക് ഒരു ദുരിതവും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ? ഇപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല, പക്ഷേ ഇരുട് പിടിച്ചിട്ടാണ് ഉള്ളത്.
കണ്ട അവിടുന്ന് കോഴി കരയുന്നുണ്ട്, കൊക്കറേ കോന്ന്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ ഉറുമ്പിൻ്റെ കൂടുണ്ട്. ഇതാണ് ഉറുമ്പിൻ്റെ കൂട്, കണ്ടോ? ഉറുമ്പ് ഇതതെ ഇതതെ ഇത് എല്ലാം ഉറുമ്പിൻ്റെ കൂടുകളാണ്. നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്നു. അതിനൊരു കൂട്, എല്ലാവർക്കും ഒരു കൂട് വേണം അല്ലേ? അതിനൊരു കൂട്. അങ്ങനെ എന്താ പറയണ്ടേ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഞാൻ വെറുതെ വന്നതാണ്. എന്നിരുന്നാലും നിങ്ങളെല്ലാവരുടെ പ്രോത്സാഹനമാണ് എന്നെപ്പോലെയുള്ള യൂട്യൂബർമാരുടെ ഒരു വിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ente jeevitham എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെന്ത് വേണം? സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. എന്താ പറയണ്ടേ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ, സന്തോഷമായിട്ടിരിക്കുക. നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരാം. ഏ അപ്പോൾ ഇതുവരെ പ്രോത്സാ പ്രോത്സാഹിപ്പിച്ചതിന് നന്ദി. ഇനി അങ്ങോട്ടും കൂടുതൽ പ്രോത്സാഹനം തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.